നമസ്കാരം. ഇന്ന് അഞ്ചര മുതൽ ഏഴര വരെ, അതായത് രണ്ട് മണിക്കൂറത്തെ എൻ്റെ പണികളൊക്കെയാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തലേന്ന് രാത്രി വലിയ ഒരുക്കങ്ങളൊന്നും ഇല്ലാതെയാണ് നമ്മൾ ഉറങ്ങുന്നതെങ്കിലും രാവിലെ ഒരു പ്ലാനിങ്ങോടുകൂടി എഴുന്നേൽക്കുകയാണെങ്കിൽ ചെറിയ സമയം കൊണ്ട് നമുക്ക് എല്ലാ പണികളും തീർക്കാൻ പറ്റും. ഒന്നര മണിക്കൂർ കൊണ്ടാണ് ഞാൻ അടുക്കളയിലുള്ള എല്ലാ പണികളും തീർത്തത്. അരമണിക്കൂർ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം ഇന്നലെ രാത്രി ഞങ്ങൾക്ക് വയനാട് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. ഒരുപാട് ലേറ്റായിട്ടാണ് തിരിച്ച് വന്നത്. അപ്പോൾ കുറേ തുണികളൊക്കെ മടക്കി വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ വന്ന് നമ്മൾ ഒന്ന് കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം വേഗം ആ പണികളൊക്കെ ചെയ്തു. അപ്പോൾ രാത്രി മടക്കി വെച്ച തുണികളെല്ലാം അങ്ങനെ അങ്ങ് ഡൈനിങ് ടേബിളിൽ വെച്ചിട്ടാണ് കിടന്നുറങ്ങിയത്. അലമാരയിലൊന്നും എടുത്തു വെക്കാൻ പോലും കഴിയുന്നുണ്ടായിരുന്നില്ല, അത്രയും ക്ഷീണമായിരുന്നു. പിന്നെ വിചാരിച്ചു എല്ലാം അങ്ങ് രാവിലെ തന്നെ തുടങ്ങാമെന്ന്. എൻ്റെ പണികളിൽ എനിക്ക് ഏറ്റവും മടിയുള്ള കാര്യം തുണി മടക്കലാണ്. ഇനിയിപ്പോൾ ഇന്നലെയും മടക്കിയിട്ടില്ലെങ്കിൽ പിന്നെയും കൂടുമല്ലോ, കാരണം നമ്മൾ പോയി വന്നിട്ടുള്ള ആ ഡ്രസ്സെല്ലാം ഉണ്ടാവും. ഇനിയും അധികം ആവണ്ട വിചാരിച്ചിട്ടാണ് ഇന്നലെ രാത്രി തന്നെ ബാക്കിയുള്ളെല്ലാം മടക്കി വെച്ചത്. അതിന് മുന്നേ അടുക്കളയിൽ വന്നിട്ട് എപ്പോഴും ചെയ്യുന്നത് പോലെ തന്നെ കുറച്ച് വെള്ളം എല്ലാം അങ്ങ് എടുത്ത് കുടിച്ചു. പിന്നെ മീൻ ഫ്രിഡ്ജിലിരിപ്പുണ്ടായിരുന്നു. അന്ന് ഞാൻ പറഞ്ഞിരുന്നില്ലേ, കട്ട് ചെയ്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചാൽ നമുക്ക് രണ്ട് ദിവസം വരെ നല്ല ഫ്രഷായിട്ടിരിക്കും. രണ്ട് കൂടുതൽ ദിവസം കിട്ടും. പക്ഷേ ഞാൻ രണ്ട് ദിവസത്തിന് കൂടുതൽ എടുക്കാറില്ല. ഇത് മെഞ്ഞാന്ന് കട്ട് ചെയ്തതായിരുന്നു രാത്രി. അപ്പം അയില മീനായിരുന്നു, അതുകൊണ്ട് ഞാനത് അങ്ങനെ തന്നെ അങ്ങ് വെള്ളത്തിലിട്ട്, കാരണം ഇന്നലെ വേണ്ടാത്തത് കൊണ്ട് അങ്ങനെ തന്നെ മുറിച്ച് വൃത്തിയാക്കിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചതാണ്. ഇപ്പം ഇന്നാണ് എടുക്കുന്നത്. നല്ല പുതിയതുപോലെ ഉണ്ട് കേട്ടോ മീൻ. അതുകൊണ്ട് ഞാൻ തന്നെ വിചാരിച്ചു ഇത് കറിയും മുളകിടലും എല്ലാം ഇന്ന് തന്നെ അങ്ങ് ചെയ്യാമെന്ന്. എന്തായാലും ഇന്ന് ഉച്ചക്കേക്ക് നമുക്ക് ഫുഡ് വേണമല്ലോ. അതിൻ്റെ ഇടയിലേ ഒരു കമൻറ്റ് എൻ്റെ അടുത്ത് എനിക്ക് വന്നിരുന്നു. പേരെനിക്ക് ഓർമ്മയില്ല കേട്ടോ. ചേച്ചി, ഞാനിപ്പം പത്ത് മണിയാകുമ്പോഴത്തേക്ക് എൻ്റെ പണികളെല്ലാം തീർക്കുന്നുണ്ട്. അതായത് രാവിലത്തെ പത്ത് മണിയാണ്. പെട്ടെന്ന് തന്നെ എൻ്റെ ജോലികൾ കഴിയുന്നുണ്ട്, ചേച്ചി പറയുന്ന പോലെ ഞാൻ ചെയ്യാൻ തുടങ്ങി എന്നൊക്കെ പറഞ്ഞപ്പോൾ അത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. ഒന്നോ രണ്ടോ പേർക്കെങ്കിലും നമ്മളെക്കൊണ്ട് എന്തെങ്കിലും ഒരു മോട്ടിവേഷൻ കിട്ടുവാണെങ്കിൽ അത് തന്നെയല്ലേ ഏറ്റവും വലിയ ഭാഗ്യം. പണ്ടൊന്നും ഞാൻ ഇങ്ങനെ ആയിരുന്നില്ലേ. പലരും വിചാരിക്കുന്നുണ്ടാവും ഞാൻ ആദ്യം മുതലേ ഇങ്ങനെയാണെന്ന്. അല്ല, ഏഴ് മണി വരെ കിടന്നുറങ്ങാൻ പറഞ്ഞാൽ അത്രയും ഉറങ്ങും. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഏഴ് മണി വരെ കിടന്നുറങ്ങാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അഞ്ച് മണി അഞ്ചേ കാലാകുമ്പോഴത്തേക്ക് അലാറം വെച്ചങ്ങ് ഉറങ്ങും. റൂമിൽ നിന്ന് എഴുന്നേൽക്കുന്നത് വരെയുള്ളൂ ആ മടി, പിന്നെ അങ്ങ് ചാർജ് ആയിക്കോളും. അതിൻ്റെ ഇടയിലേ പച്ചക്കറികളെല്ലാം ഉപ്പും മഞ്ഞളുള്ള വെള്ളത്തിലേക്ക് ഇട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമുക്കിപ്പം മാറണമെന്ന് തോന്നണമെങ്കിൽ നമ്മൾ തന്നെ വിചാരിക്കണ്ടേ. അല്ലാണ്ടിപ്പം ഞാനിപ്പം പറഞ്ഞത് കൊണ്ടോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും പറഞ്ഞതുകൊണ്ടൊന്നും നമുക്ക് മാറാൻ പറ്റില്ല. പക്ഷെ ഒരു ദിവസം ഒരു ദിവസം ഒന്ന് രാവിലെ എഴുന്നേറ്റിട്ട് ഒന്ന് പണികളൊക്കെ ഒന്ന് തീർത്ത് നോക്കുക കേട്ടോ. അങ്ങനെ തീർക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു പോസിറ്റിവിറ്റിയും നമുക്ക് ടൈമും അതെല്ലാം നമ്മൾ അനുഭവിക്കുമ്പോഴില്ലേ, സത്യം പറഞ്ഞാൽ നമുക്ക് നാളെ ഇതുപോലെ എണീക്കാൻ തോന്നും. പിന്നെ സമയം കിട്ടുവാണെങ്കിൽ, അതായത് സമയം കിട്ടുവാണെങ്കിൽ വെച്ചാൽ ഒരുപാട് സമയം പകലുണ്ടാവുമല്ലോ, നമുക്ക് ഏതെങ്കിലും നേരത്ത് ഒന്ന് കിടന്നുറങ്ങിയൊക്കെ തീർക്കാം നമ്മുടെ ആ ഒരു ക്ഷീണമൊക്കെ. പിന്നെ അലാറം ഓഫ് ചെയ്തിട്ട് പിന്നെയും കിടന്നുറങ്ങുന്ന പതിവെങ്ങാനുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്താൽ മതി, നടന്നു പോയിട്ട് ഓഫാക്കാൻ പറ്റുന്ന സ്ഥലത്ത് അലാറം വെക്കുക. അങ്ങനെ വെച്ചിട്ട് കിടന്നുറങ്ങി നോക്ക്, നമ്മൾ നടന്ന് നേരെ ഇങ്ങ് പുറത്തേക്ക് വരും കേട്ടോ, ഒന്ന് ഫ്രഷായിട്ട്. ആ പിന്നെ ഞാൻ തുണി ഒന്ന് കുറച്ച് അലക്കാനുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു അതും കൂടെ അലക്കാനിട്ടിട്ട് അടുക്കളയിലേക്ക് കുക്കിങ്ങൊക്കെ സ്റ്റാർട്ട് ചെയ്യാമെന്ന്. കാരണം എല്ലാം കഴിഞ്ഞ് വന്നാൽ പിന്നെ ഇതൊന്നങ്ങ് വിരിച്ചിടുകയല്ലേ വേണ്ടൂ.
ദാ നമ്മളെ സമയം ഇപ്പോൾ ആറ് മണിയായിട്ടുണ്ട്. ഇനി നമുക്ക് അങ്ങ് അങ്കം തുടങ്ങാം. ഇനി പറക്കലാണ് കേട്ടോ. കാരണം ഒന്നര മണിക്കൂർ കൊണ്ടാണ് ഞാൻ എന്തൊക്കെയാണ് ചെയ്തതെന്ന് എനിക്കെന്നെ അറിയില്ല. പക്ഷെ പറ്റുവേ, എനിക്ക് പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓരോരുത്തർക്കും ഈ കുറഞ്ഞ സമയം കൊണ്ട് ഏഴല്ല എട്ട് വിഭവങ്ങൾ ഒമ്പത് വിഭവങ്ങൾ വരെ ഉണ്ടാക്കാൻ പറ്റും. ആദ്യം ഞാൻ ചെയ്തത് ഗ്രൈൻഡറിലൊന്ന് തേങ്ങ ഇടലാണ്. കാരണം തേങ്ങ അരച്ച മീൻ കറിക്ക് ഗ്രൈൻഡറിൽ തന്നെ ഇട്ട് അരക്കുന്നതാണ് എനിക്കിഷ്ടം. ഇവിടെ എല്ലാവർക്കും അങ്ങനെ തന്നെയാണ് ഇഷ്ടം. അതുകൊണ്ട് മിക്സിയിൽ ചെയ്യാറില്ല. ഇതാവുമ്പം പിന്നെ അതങ്ങ് ഇട്ട് കഴിഞ്ഞാൽ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് കൊണ്ട് നന്നായിട്ട് കൺമഷി പോലെ അങ്ങ് അരഞ്ഞ് കിട്ടും. അതിൻ്റെ ഇടയിൽ ആരോ എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു, ചേച്ചി ഗ്രൈൻഡറിലിടുന്നതും ക്ലീൻ ചെയ്യുന്നതെല്ലാം ഒന്ന് കാണിക്കുമെന്ന്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒന്ന് വേഗം തന്നെ നമ്മുടെ തേങ്ങയില്ലേ, തേങ്ങ ഒന്ന് ചിരകിയിട്ടുണ്ടായിരുന്നു. ഒരു തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഇത് എല്ലാത്തിനും വേണമല്ലോ. ഒരു തേങ്ങ, ചെറിയൊരു മീഡിയം സൈസ് തേങ്ങ, അതൊന്ന് ചിരകിയിട്ട് ഗ്രൈൻഡറൊന്ന് കഴുകിയിട്ട് അതങ്ങ് ഇട്ടു. പിന്നെ അതിൻ്റെ മേലെയുള്ളൊരു ബ്ലാക്ക് കളറിൽ അതെല്ലാവർക്കും അറിയായിരിക്കും. അതൊന്ന് സ്പ്രിങ് ടൈറ്റായിട്ട് വെക്കണം, എന്നാലാണ് പെട്ടെന്ന് പത്ത് മിനിറ്റ് മതി കേട്ടോ. അപ്പോൾ ഇതിപ്പം കുറച്ച് തേങ്ങയായതുകൊണ്ട് പത്ത് മിനിറ്റ് പോലും ആ പത്ത് മിനിറ്റ് വന്നിട്ടുണ്ട്. പിന്നെ വെള്ളത്തിൻ്റെ അളവെന്ന് പറയുന്നത് എല്ലാവർക്കും അറിയായിരിക്കും. നമ്മൾ രണ്ട് മൂന്ന് ദിവസത്തേക്കൊക്കെ അരച്ച് വയ്ക്കുകയാണെങ്കിൽ അധികം വെള്ളമില്ലാതെ കുറച്ച് ടൈറ്റാക്കിയിട്ട് അരക്കുന്നതാണ് നല്ലത്. പക്ഷേ ഞാൻ ഇന്ന് തന്നെ എടുക്കും. ബാക്കി ഉണ്ടെങ്കിൽ ചിലപ്പോൾ നാളെ രാവിലത്തെ കറിക്ക് എടുക്കും. നാളെ ഉച്ചക്കത്തെ മീൻ കറിക്ക് എന്താണ് ഈ ഒരു തലേ ദിവസത്തെ കറി എടുക്കില്ല. കാരണം അപ്പപ്പോൾ അരച്ചിട്ട് ഉണ്ടാക്കുന്ന മീൻ കറിക്കാണ് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം ഗ്രൈൻഡറിൽ തേങ്ങ ഇട്ടതിന് ശേഷം നേരെ നമ്മൾ ചോറിനുള്ള വെള്ളം വെച്ചു. അതിൻ്റെ ഇപ്പുറത്ത് നമ്മുടെ അരി കഴുകുന്നതിന് മുന്നേ ഒന്ന് ചൂടാക്കില്ലേ, അതും കൂടെ വെച്ചിട്ടാണ് പിന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് അതിൻ്റെ തൊലിയെല്ലാം ഒന്നങ്ങ് കളയുന്ന. ഞാൻ പറഞ്ഞില്ലേ രാത്രി ഒന്നും എടുത്ത് എന്താണ് പച്ചക്കറിക്കോ ഉപ്പേരിക്കോ ഒന്നും മുറിച്ചിട്ടൊന്നും വെച്ചിട്ടില്ല. പക്ഷേ മോള് പറഞ്ഞിരുന്നു അവൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പൊട്ടറ്റോ റൈസ് വേണമെന്ന്. അപ്പോൾ മനസ്സിൽ ഞാൻ വിചാരിക്കുന്നത് മീനുണ്ടല്ലോ എന്തായാലും, അപ്പോൾ ഉച്ചക്കേക്ക് മീൻ കറിയും മീൻ മുളകിട്ടതും പിന്നെ പൊട്ടറ്റോ റൈസ് മോക്ക് വേണം. പിന്നെ വഴുതനങ്ങ ഉണ്ട്, അപ്പോൾ വഴുതനങ്ങ ഒന്ന് പൊരിക്കണം. പിന്നെ ഉച്ചയ്ക്ക് രാവിലത്തത് രാവിലത്തത് ദോശയ്ക്ക് നമ്മൾ അരിയൊന്നും ഇട്ടിട്ടില്ലല്ലോ, പുട്ടുപൊടി ഉണ്ട്. പിന്നെ ഞാൻ വിചാരിച്ചു ഗോതമ്പിൻ്റെ ദോശയാക്കാമെന്ന്. പിന്നെ പൊട്ടറ്റോ റൈസ് ഉണ്ടാക്കുവാണെങ്കിൽ അതിൽ നിന്ന് തന്നെ നമുക്ക് കറി ഉണ്ടാക്കാൻ പറ്റും. അത് എളുപ്പത്തിൽ ടു ഇൻ വണ്ണ് പോലെ ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് ഗോതമ്പ് ദോശയ്ക്ക് ആ ഒരു കറി നല്ല കോമ്പിനേഷനാണ്. അപ്പം പെട്ടെന്ന്, അതായത് നമ്മൾ തലേദിവസം ഒരുക്കമൊന്നും ഇല്ലെങ്കിലും നമുക്ക് ഒരു പ്ലാനിങ് ഉണ്ടാവുമല്ലോ. ഞാൻ ഉറങ്ങാൻ കിടക്കുമ്പോൾ വിചാരിച്ചിട്ടുണ്ട് എന്തൊക്കെയോ ചെയ്യണം എന്നുള്ളത്, ഇന്ന് ഇന്നത് കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന്. പിന്നെ രസവും കൂടെ ഞാൻ മനസ്സിൽ വിചാരിച്ചിന്, പക്ഷേ സമയം കിട്ടിയില്ല. അതുകൊണ്ട് രസം അങ്ങ് കട്ടാക്കി. ചോറിൻ്റെ അരി കഴുകിയിട്ട് കുക്കറിൽ ഇട്ടതിന് ശേഷം പിന്നെയും അരി വെള്ളത്തിലിട്ടത് നമ്മുടെ ബസ്മതി റൈസാണ്. അതും ഒന്ന് ചൂടാക്കിയിട്ട് കഴുകിയതിന് ശേഷം വീണ്ടും വേറെ വെള്ളം എടുത്തിട്ട് അതിൽ ഉപ്പിട്ടിട്ട് ആ ബസ്മതി റൈസ് ഒന്നങ്ങ് തിളപ്പിച്ച് എന്താണ് ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം ഒരു വേവിലല്ലേ നമ്മൾ എടുക്കുക ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുമ്പോൾ, അത് തന്നെയാണ്, ആ അരി തന്നെയാണ്. പക്ഷേ ഇത് പൊട്ടറ്റോ റൈസാണ്. പൊട്ടറ്റോ റൈസ് വേഗം കഴിയും. കുട്ടിക്ക് ലഞ്ച് ബോക്സിൽ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പി കേട്ടോ. നമ്മൾ രാവിലത്തെ തിരക്കിൻ്റെ ഇടയിൽ എന്നാൽ അവർക്ക് നല്ല ടേസ്റ്റിലും കിട്ടണമല്ലോ, അതിന് പറ്റിയൊരു ഓപ്ഷനായത്. അതിൻ്റെ ഇടയിൽ നമ്മുടെ മസാലപ്പൊടികളെല്ലാം എടുത്തിട്ട് അടുത്ത് തന്നെ വെക്കുകയാണ്.
കാരണം എല്ലാം ഒന്ന് അടുപ്പിച്ച് വെക്കുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് കഴിയുമല്ലോ. പിന്നെ നമ്മൾ കട്ട് ചെയ്യാനുള്ള എന്താണ് കട്ടിംഗ് ബോർഡ് എന്ന് പറഞ്ഞാൽ ഞാൻ ചോറ് വാർക്കുന്ന ആ ഒരു അടിച്ചൂറ്റി എന്നാണ് ഞങ്ങൾ പറയുക, പലകയില്ലേ റൗണ്ടിലുള്ളത്, അത് തന്നെയാണ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കാറുള്ളത്. ഈ ഒരു പലകയില്ലേ അത് മരത്തിൻ്റെതാണ്, ഞാൻ നാട്ടിൽ നിന്ന് തന്നെ വാങ്ങിയതാണ്, ഓൺലൈനിലൊന്നുമല്ല. പിന്നെ എന്താണ് ആ സ്പീഡ് ചെയ്യുമ്പോഴുള്ള അവസ്ഥ കാണുന്നില്ലേ, കുറേ പൊട്ടറ്റോ എല്ലാം ആ ഒരു സിങ്കിലെല്ലാം അങ്ങ് വീഴുന്നുണ്ട്. ഇപ്പോൾ സാവധാനം എന്താണ് സമയമെടുത്ത് നമ്മൾ നീറ്റിൽ ചെയ്യുവാണെങ്കിൽ ഇതൊന്നും വരില്ല. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഈ ഫാസ്റ്റാക്കിയിട്ട് ചെയ്യുമ്പോൾ പല പല അബദ്ധങ്ങളും വരും. പക്ഷേ കൈ മുറിയാതെ ശ്രദ്ധിക്കണമല്ലോ, അതും ഞാനൊന്ന് നോക്കുന്നുണ്ട്. ആ അരിയില്ലേ നമ്മുടെ ഫ്രൈഡ് റൈസിൻ്റെ, അത് തിള വരുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ച് ആ വഴുതനങ്ങയും കൂടെ അങ്ങ് മുറിച്ചിട്ട് വെക്കാമെന്ന്. അതിൻ്റെ ഇടയിൽ ഈ വീഡിയോ യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ, ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും വിട്ടുപോലെ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും അതും കൂടെ ഒന്ന് കമൻസിൽ അറിയിക്കുകയും ചെയ്യണേ. ആ വഴുതനയും കൂടെ മുറിച്ചിടുമ്പോഴത്തേക്ക് കുക്കർ വിസിൽ വന്ന്, അപ്പോൾ ഒറ്റ വിസിലേ വേണ്ടൂ. ഞാനും പറഞ്ഞിരുന്നില്ലേ കുറുവ അരിയാണ് വെക്കാറുള്ളത്. ഒറ്റ വിസിൽ, കുറച്ച് അരിയാണെങ്കിൽ അരിയാണെങ്കിലും കൂടുതൽ വെള്ളത്തിൽ വെച്ചിട്ട് നമ്മൾ കുക്കറിൽ വെക്കുവാണെങ്കിൽ ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല, പശപശപ്പൊന്നും ഉണ്ടാവില്ല. വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം, ഞാൻ എപ്പോഴും പറയുന്നതാണ്. അപ്പം ആ ഒരു കുക്കർ മാറ്റിയിട്ട് അടുപ്പ് ഓഫ് ഒന്നും ചെയ്തിട്ടില്ല. പെട്ടെന്ന് തന്നെ നമ്മൾ ആ ഒരു എന്താണ് ദോശക്കല്ലില്ലേ, നോൺ സ്റ്റിക്കിൻ്റെതാണ്, പെട്ടെന്ന് വരുമ്പോൾ വരണമെങ്കിൽ അത് തന്നെയല്ലേ നല്ലത്. നോൺ സ്റ്റിക്കിൻ്റെ കല്ലും കൂടെ വെച്ചു. അത് വെച്ചിട്ട് ചൂടാവുന്ന സമയം കൊണ്ട് നമുക്ക് വഴുതിനിക്ക് വേണ്ടിയിട്ടുള്ള മസാല ഉണ്ടാക്കാമല്ലോ. അപ്പോൾ രണ്ട് ടീസ്പൂണ് മുളക് പൊടിയും കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടങ്ങ് പെരക്കുക. ഇത്തിരി വെള്ളവും കൂടി ഒഴിക്കുക കേട്ടോ. ഞാൻ ആദ്യം വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല, പക്ഷേ ഭയങ്കര ഡ്രൈ. അപ്പോൾ പിന്നെ കുറച്ച് വെള്ളവും കൂടെ ഒന്ന്, അധികം വേണ്ട, ഒന്നങ്ങ് കുടഞ്ഞെടുത്താൽ മതി. നന്നായിട്ട് ആ ഒരു മസാല അതിനെ പിടിച്ച് കിട്ടണം കേട്ടോ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കയ്യിലുണ്ടെങ്കിൽ ചേർക്കാം, ഒന്നുകിൽ അല്ലെങ്കിൽ നമുക്ക് ഒന്ന് രണ്ട് എന്താണ് കഷ്ണം എടുത്തിട്ട് ചതച്ചിട്ട് ചേർക്കാം, അതെല്ലാം നിങ്ങളുടെ ഇഷ്ടം. അത് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. ആ പാൻ അവിടെ ചൂടായിട്ടുണ്ട്. അപ്പം നേരെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് എണ്ണ ചൂടായി കഴിഞ്ഞാൽ ഇത് ഓരോന്നോരോന്നായിട്ട് നിരത്താമല്ലോ. ഇനിയിപ്പം ഞാനിപ്പോൾ ഒന്നര മണിക്കൂർ കൊണ്ടാണ് എല്ലാ പണിയും കഴിഞ്ഞിട്ട്, അതായത് ഏഴ് ഐറ്റംസും ഉണ്ടാക്കിയിട്ട് പാത്രവും കഴുകിയിട്ട് അടുക്കളയിൽ നിന്ന് വരുന്നത്. പക്ഷേ നിങ്ങൾ കാണുന്ന ഓരോരുത്തരുടെയും വീടുകളിൽ ഓരോ രീതിയായിരിക്കും. അതായത് ഞങ്ങളിപ്പം ഇത്ര പേരല്ലേ ഉള്ളൂ, അപ്പം നമുക്ക് ഉണ്ടാക്കുന്ന ഫുഡിൻ്റെ അളവ് കുറവായിരിക്കും. കുറേ അംഗങ്ങളുള്ള കുറേ ആളുകളുള്ള വീടാണെങ്കിൽ കുറച്ചും കൂടെ പച്ച മുറിച്ചിടുന്ന പച്ചക്കറിയുടെ എണ്ണവും വെക്കുന്ന അരിയുടെ അളവും എല്ലാം കൂടും, കൂടുകയും കുറഞ്ഞും എല്ലാം ഇരിക്കും. അതിനനുസരിച്ച് ടൈമിൽ വ്യത്യാസവും ഉണ്ടാവും. അപ്പം ഞാൻ ഒന്നര മണിക്കൂർ എടുക്കുന്നത് ചിലപ്പോൾ നിങ്ങൾക്ക് അരമണിക്കൂർ അത്രയല്ലേ വേണ്ടൂ. അതായത് കുറച്ച് പച്ചക്കറി കൂടുതൽ അരിഞ്ഞാലും അല്ലെങ്കിൽ കുറച്ച് അരി കൂടുതലിട്ടാൽ വേവും, അതെല്ലാം കൂടി ചേർത്താലും എങ്ങനെ വന്നാലും അരമണിക്കൂറല്ലേ എക്സ്ട്രാ വരും. ഇനി അതല്ല, എന്നേക്കാൾ സ്പീഡ് കൂടുതലുള്ള ആളാണെങ്കിൽ ഞാൻ എടുക്കുന്ന ഈ ഒരു ഒന്നര മണിക്കൂർ കൊണ്ടുള്ള പണി നിങ്ങൾക്ക് ഒരു മണിക്കൂർ കൊണ്ടും ചെയ്ത് തീർക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു ഏറ്റക്കുറച്ചിലൊക്കെ വ്യത്യാസം ഉണ്ടാവും. അപ്പം നമ്മൾ അതൊന്ന് മനസ്സിലാക്കണേ ഞാൻ പറയുമ്പോൾ. അതായത് ഒന്നര മണിക്കൂർ കൊണ്ട് ഞാൻ ഇത്രയും സാധനങ്ങൾ ഉണ്ടാക്കിയെന്ന് പറയുമ്പോൾ നമ്മുടെ ഓരോ വീട്ടിലെയും സിറ്റുവേഷൻ പോലെ അതിൽ കൂടിയും കുറഞ്ഞൊക്കെ ഇരിക്കും. എങ്ങനെയാണെങ്കിലും ഒരു രണ്ട് രണ്ടര മണിക്കൂർ അതിൻ്റെ ഇടയിൽ നമുക്ക് നമ്മുടെ അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് ചാടാം. ഇവിടെ ഇപ്പോൾ വഴുതിരിങ്ങ നമ്മൾ പൊരിക്കുന്നില്ലേ, വേണമെങ്കിൽ അത് രണ്ട് ട്രിപ്പായിട്ട് ഇടാം, കുറച്ച് വിട്ട് വിട്ട് വെക്കുവാണെങ്കിൽ. പക്ഷേ ഞാനത് ചെയ്യാതെ എല്ലാം അടുപ്പിച്ചങ്ങ് ഇട്ടിട്ടുണ്ട്, അതിൻ്റെ മേലെ തന്നെ വെച്ചിട്ടുണ്ട്. കാരണം ഓരോന്നായി കഴിഞ്ഞാൽ അതെടുത്താൽ അടുത്തത് വെക്കാനുള്ള സമയം കിട്ടും, സ്ഥലം കിട്ടുമല്ലോ.
കാരണം എൻ്റെ സമയം ഒന്ന് സേവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ ഇടയിലൊരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഞാൻ ആ ഒരു എന്താണ് വലിയ ഉള്ളിയില്ലേ, സവാള, അതൊന്ന് തൊലി കളഞ്ഞിട്ട് അത് വെള്ളത്തിലൊന്നും ഇട്ട് വെച്ചിട്ടില്ല. അത് വലിയുള്ളി അങ്ങനെ വെള്ളത്തിൽ ഇട്ട് വെക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതും കൂടെ ഒന്നങ്ങ് അരിഞ്ഞ് വെക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മുടെ ഈ ഒരു വഴുതനങ്ങയുടെ ഒരു സൈഡൊന്നങ്ങ് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ എണ്ണ കുറച്ച് കുറവുണ്ട്, എണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. സവാളയുടെ ഒരു പകുതിയാണ് മുറിച്ചിട്ട് വെച്ചിട്ടുള്ളൂ, ബാക്കി പകുതി അവിടെയുണ്ട്. പിന്നെ രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളിയും പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളിയുടെ തൊലി ഇതിൻ്റെ ഇടയിൽ അങ്ങ് ഒന്ന് പോക്കിയിട്ടുണ്ട്, പിന്നെ ഇഞ്ചിയുടെ തൊലിയും. പക്ഷേ അതൊന്നും ചതച്ചൊന്നും വെക്കുന്നില്ല, അതങ്ങനെ തന്നെ ആ ഒരു കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മൾ ഒരു എന്താണ് ദോശയില്ലേ, ഗോതമ്പ് ദോശ, ആ ഗോതമ്പ് ദോശയ്ക്കുള്ള പൊടി ഇട്ടിട്ടുണ്ട്. അതിൽ ഉപ്പും ചേർത്തിട്ട് അതൊന്ന് കലക്കി വെക്കട്ടെ. നമുക്ക് രാവിലെ കുറച്ചേ വേണ്ടൂ, അതുകൊണ്ട് അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അത് ദോശയൊക്കെ ആകുമ്പോൾ ചുടുമ്പോൾ അതിൻ്റെ സമയമൊക്കെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൂടും. പക്ഷേ നമുക്കിപ്പം ദോശ ചുടാൻ അത്ര സമയമൊന്നും വേണ്ടല്ലോ. അതിൻ്റെ ഇടയിൽ നമ്മുടെ ഫ്രൈഡ് റൈസിൻ്റെ റൈസില്ലേ, അതങ്ങ് സെറ്റായിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞില്ലേ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് വേവേണ്ട ആവശ്യമില്ല, അഞ്ച് ശതമാനം വേവൊന്ന് കുറച്ചിട്ട് ചെയ്തോ കേട്ടോ. കാരണം ചിലർ തലേ ദിവസമൊക്കെ വേവിച്ച് ഫ്രിഡ്ജിലൊക്കെ വെക്കുന്നവരുണ്ട്. പക്ഷേ ഇത് ഇപ്പം തന്നെ ഉണ്ടാക്കുന്നത് കൊണ്ട് നന്നായിട്ട് വേവണം, എന്നാൽ ഒരു പൊടിക്കവിടെ വെക്കണം, അല്ലെങ്കിൽ ഇതങ്ങ് കുഴഞ്ഞു പോകും. അപ്പോൾ അതൊന്നങ്ങ് എടുത്തിട്ട് നമ്മൾ ഊറ്റാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മൾ ആ ഒരു വഴുതനങ്ങയില്ലേ, അതങ്ങ് ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ അപ്പം തന്നെ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അതൊന്നങ്ങ് എന്താണ് മൂടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ വീണ്ടും പാന് കത്തിച്ചിട്ട് രണ്ട് പാൻ ഒരുമിച്ച് വെക്കുക. കാരണം അടുത്തതിൽ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കണം. പക്ഷേ അപ്പോഴാണ് ഓർത്തത്, തിരക്ക് വരുമ്പോഴേ ചിലപ്പോൾ ഒന്ന് ഡിസോർഡർ ആയി പോകുമല്ലോ, അതാണ് ഇവിടെ പറ്റിയത്. അതല്ല ആദ്യം വെക്കേണ്ടത്, കുറച്ച് വെള്ളം ഒന്ന് ചൂടാക്കാൻ വെക്കണം. കാരണം പൊട്ടറ്റോ റൈസ് ഉണ്ടാക്കണമെങ്കിൽ പൊട്ടറ്റോ ഒരു ഹാഫെങ്കിലും കുക്കാവണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് വെള്ളത്തിലേക്ക് ഇട്ട് വെക്കുന്നത്. വെള്ളത്തിൽ ഒരു ഇത്തിരി ഉപ്പ് ഇട്ടിട്ടുണ്ട്, അതൊന്നങ്ങ് തിളപ്പിക്കട്ടെ. അപ്പം ആ ഒരു പൊട്ടറ്റോയും കൂടെ അങ്ങ് ഇടുന്നുണ്ട്. പൊട്ടറ്റോയുടെ വേവ് നന്നായിട്ട് വെന്തിട്ടാണ് നമ്മൾ വെള്ളം മാറ്റുന്നതെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ഒരു പകുതി മുക്കാൽ വേവിൽ മാറ്റുന്നതെങ്കിൽ അങ്ങനെയും ചെയ്യാം. കാരണം അങ്ങനെ മുക്കാൽ ഭാഗത്തിലാണ് നമ്മൾ വെള്ളം മാറ്റി വെക്കുന്നതെങ്കിൽ ബാക്കി നമ്മൾ റോസ്റ്റ് ചെയ്യുമ്പോൾ വെന്തോളും. അതെല്ലാം നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അതിൻ്റെ ഇടയിൽ നമ്മൾ ദോശയും കൂടെ ഒന്ന് അവിടെ ചുട്ടെടുക്കുന്നുണ്ട്. ഇന്നത്തെ പാചകത്തിലെ മൂന്നാമത്തെ അടുപ്പ് കത്തിച്ചിട്ടേ ഇല്ല കേട്ടോ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, എന്നോട് പറയാൻ വിട്ടുപോയതാ. മൂന്നാമത്തെ അടുപ്പ് കത്തിച്ചിട്ടില്ല, രണ്ടടുപ്പിലാണ് ഈ ഒരു ഏഴ് ഐറ്റംസ് ഉണ്ടാക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഞാനൊന്ന് ഗ്രൈൻഡർ നോക്കിയതാണ്, അത് അരഞ്ഞ് വരുന്നുണ്ടോ എന്ന്. അപ്പോൾ നന്നായിട്ട് അരഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്നങ്ങ് ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ദാ ഉരുളക്കിഴങ്ങ് ഏതാണ്ട് ഒരു മുക്കാൽ വേവായിട്ടുണ്ട്. അതിലെ വെള്ളം ഒന്നങ്ങ് മാറ്റി വെക്കട്ടെ. ആ ഒരു അടുപ്പ് തന്നെ അങ്ങനെ അങ്ങ് നമ്മുടെ ആ ഒരു ഫ്രൈങ് പാനില്ലേ അത് വെച്ചിട്ട് അതിൽ എണ്ണ ഒഴിക്കുക. എണ്ണ ഒഴിച്ചിട്ട് കുട്ടികൾക്കാണെങ്കിൽ നമുക്ക് ബട്ടർ ചേർക്കാം. ഞാനിപ്പോൾ ഇത്തിരി എണ്ണയും ഇത്തിരി നെയ്യുമാണ് ചേർത്തത്. അതിനുശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാളയില്ലേ, ആ സവാള ക്യൂബായിട്ടാണ് കട്ട് ചെയ്തത്. പിന്നെ നേരത്തെ തൊലി കളഞ്ഞിട്ടുള്ള ആ ഒരു വെളുത്തുള്ളിയും ഇഞ്ചി വേണമെങ്കിൽ ചേർക്കാം, ഞാനിപ്പോൾ ഇതിന് ഇഞ്ചി ചേർക്കുന്നില്ല. എല്ലാം ഒന്നങ്ങ് വഴറ്റുക. അതിൻ്റെ മുന്നേ ഇത്തിരി ഉപ്പിടുന്നുണ്ട്. ഉപ്പിടുമ്പോൾ വേഗം തന്നെ വഴണ്ടി വരുമല്ലോ. ഇടയ്ക്കിടയ്ക്ക് ദോശയും കൂടെ ഒന്ന് ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പം ദോശ ഒരു സൈഡായി വന്നിട്ടുണ്ട്, അതും കൂടെ ഒന്നങ്ങ് മറിച്ചിടുക. ഇതുപോലെ നമുക്ക് പെട്ടെന്ന് പണിയൊക്കെ തീർക്കേണ്ട ദിവസമൊക്കെ വരുവാണെങ്കിൽ നമ്മൾ അതിൻ്റെ ഇടയിൽ വേറൊന്നും ചിന്തിക്കാണ്ടിരുന്നാൽ മതി. അതായത് ഫുഡ് ഉണ്ടാക്കുന്ന സമയത്ത് അതുമാത്രം മനസ്സിൽ വെക്കുക. പിന്നെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ വേറെ ഒന്നിലും എൻഗേജ്ഡ് ആവാതെ. മുന്നേ ഞാൻ വീഡിയോയിൽ എപ്പോഴും പറയാറുണ്ട്, ആ സമയത്ത് നമ്മൾ പാട്ട് കേട്ടിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് സ്പീഡ് കിട്ടില്ല. പിന്നെ എന്തെങ്കിലും മോട്ടിവേഷൻ ടോക്ക് കേട്ടിട്ടാണെങ്കിൽ നമുക്ക് സ്പീഡ് കിട്ടില്ല. ആരോടെങ്കിലും സംസാരിക്കുക, ഫോണ് നോക്കുക, അതൊന്നും നമുക്ക് സ്പീഡ് കിട്ടില്ല. അപ്പോൾ ഫുഡ് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കണമെങ്കിൽ വേറെ ഒന്നിലും എൻഗേജ്ഡ് ആവാതെ ഇത് മാത്രം ശ്രദ്ധിക്കുക. ഇനിയിപ്പം കുഞ്ഞു വാവകളൊക്കെയുള്ള അമ്മമാരാണെങ്കിൽ പെട്ടെന്ന് അവർക്ക് ഇതേപോലെ ചെയ്ത് തീർക്കാൻ പറ്റുമോ എന്നുള്ളത് അവർ തന്നെ ചിന്തിക്കും. കാരണം കുഞ്ഞ് കരയുന്നുണ്ടോ എന്ന് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിക്കണം, അങ്ങോട്ട് പോകണം, അതെല്ലാം ടൈം പോവും. പക്ഷേ ഒന്നാലോചിച്ചാൽ മതി, ചിലപ്പം എന്നേക്കാൾ സ്പീഡിൽ അവർക്ക് ചെയ്യാൻ പറ്റും. കാരണം കുഞ്ഞ് എഴുന്നേൽക്കുമ്പോഴത്തേക്ക് തീർക്കണം എന്നുള്ള ചിന്ത വരുമ്പോഴേ നമുക്ക് സ്പീഡ് ഓട്ടോമാറ്റിക്കലി കൂടുകയല്ലേ ചെയ്യുക. ആ ഇതിലെ പൊടികളായിട്ട് ഇട്ടിരിക്കുന്നത് കുറച്ച് ചിക്കൻ മസാലയും കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും. അതൊക്കെ കുട്ടികളുടെ ആ ഒരു എരിവിനനുസരിച്ചിട്ടാണ് ചേർക്കേണ്ടത്. അത് ഞാൻ അങ്ങനെ പറയുന്ന പറയാത്തത് അതുകൊണ്ടാണ്. പക്ഷേ എനിക്ക് മോൾക്ക് ഈ ഒരു പൊട്ടറ്റോ റൈസിന് നല്ല റെഡ് കളറാണ് വേണ്ടത്. പിന്നെ ഇത് കാശ്മീരി മുളകുമാണ്, അതുകൊണ്ട് ഞാനത് കളറ് പോരാന്ന് തോന്നിയിട്ട് കുറച്ചും കൂടെ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ നേരത്തെ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു പൊട്ടറ്റോ ഇല്ലേ, അതും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ സ്പീഡ് കൂടുതലായതുകൊണ്ടാണ്, അതായത് നമുക്ക് വേഗം ചെയ്ത് തീർക്കേണ്ടതുകൊണ്ട് വെള്ളത്തിൽ നിന്ന് ഊറ്റിയെടുത്തിട്ടില്ല, അങ്ങനെ തന്നെ അങ്ങ് വെച്ചതാണ്. അവിടുന്ന് ഒരു അരിപ്പക്കൈയിലുകൊണ്ട് ഊറ്റിയിട്ട് ഇങ്ങോട്ടേക്ക് ഇടുക ചെയ്തത്. അപ്പം നിങ്ങൾ ഉരുളക്കിഴങ്ങ് മുഴുവനായിട്ട് വെന്തിട്ടാണ് അടുപ്പിൽ നിന്ന് ഇറക്കി വെക്കുന്നതെങ്കിൽ വേഗം തന്നെ ആ ഒരു വെള്ളം മാറ്റി വെക്കണം. അല്ലെങ്കിൽ ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വെന്ത് ഉടഞ്ഞു പോകും. ഇതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഏതാണ്ട് ഒരു അരമുക്കാൽ വേവിലാണ് എടുത്തതെന്ന്. അതുകൊണ്ടാണ് വെള്ളത്തിൽ തന്നെ കിടന്നാലും ഇതിന് ഒന്നും പറ്റാത്ത, അതായത് കുഴഞ്ഞു പോവുകയില്ല. എന്നാൽ ഒന്ന് സിമ്മിലിട്ടിട്ട് ഒന്ന് എന്താണ് ഒന്നും കൂടെ ഡ്രൈ ആക്കിയിട്ട് എടുക്കുകയും ചെയ്യാം. ഇപ്പം പൊട്ടറ്റോ അവിടെ ആയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മൾ ദോശയൊന്ന് ചുട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ദോശയുടെ അളവ് വളരെ കുറച്ചല്ലേ വേണ്ടൂ, അപ്പോൾ പെട്ടെന്ന് തന്നെ അതങ്ങും ആയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ദോശ മാറ്റിയ ആ ഒരു അടുപ്പിൽ ഞാൻ ചീനച്ചട്ടിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വെക്കുകയാണ്. അപ്പോൾ ഇത് പച്ച വെള്ളം ഒന്ന് തിളപ്പിക്കണം, അതാണ് ചെയ്യുന്നത്. കുറച്ച് ഡ്രൈ ആണെന്ന് തോന്നിയപ്പോൾ ലാസ്റ്റ് ഒന്ന് എണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ ഓട്ടത്തിന് ഇങ്ങോട്ടേക്ക് വന്നിട്ട് ഗ്രൈൻഡറിലെ തേങ്ങ വാരുകയാണ്. അപ്പം ഗ്രൈൻഡറിലെ തേങ്ങ വാരുമ്പം സാധാരണ ഞാൻ പറഞ്ഞില്ലേ രണ്ട് ദിവസത്തേക്ക് അരക്കുകയാണെങ്കിൽ നമ്മൾ ടൈറ്റായിട്ടല്ലേ ഉണ്ടാവുക, അപ്പോൾ നമ്മൾ കൈകൊണ്ട് തന്നെ വാരിയാൽ മതി. പക്ഷേ ഞാനിത് ഇന്ന് തന്നെ എടുക്കുന്നത് കൊണ്ട് കുറച്ച് വെള്ളം വെള്ളം അതിലേക്ക് ഒഴിച്ചിട്ട് കലക്കി ഇങ്ങോട്ടേക്ക് അങ്ങ് ഒഴിക്കും. അപ്പോൾ വേഗം തന്നെ നമുക്ക് അത് പാത്രത്തിലേക്ക് മാറ്റാൻ പറ്റും. അതേപോലെ ഗ്രൈൻഡറിലൊക്കെയാണ് അരക്കുന്നതെങ്കിൽ ആ ഗ്രൈൻഡർ കഴുകി വെള്ളം കൂടി ഇതിൽ ചേർക്കാം. ഒന്നും കൂടെ വെള്ളം ഒഴിച്ചതിന് ശേഷം ഒന്ന് ചുറ്റിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചാൽ മതി. അപ്പം ഞാനതും കൂടെ ഒന്ന് ചെയ്യട്ടെ. ഗ്രൈൻഡർ ചെയ്ത സമയത്ത് ഞാൻ കഴുകാൻ നിന്നിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അടുപ്പ് ഞാൻ ഓഫ് ചെയ്തിട്ടില്ലല്ലോ. പെട്ടെന്ന് തന്നെ അടുപ്പിൻ്റെ അടുത്തേക്ക് വന്നു ആ വെള്ളം ചൂടാവുന്നുണ്ട്. തിളച്ച് വരുമ്പോൾ ഞാനിവിടെ ഇപ്പം വഴറ്റി വെച്ചിരിക്കുന്ന പൊട്ടറ്റോയിൽ നിന്ന് കുറച്ചെടുത്തിട്ട് അതിലേക്ക് ഇടുവാണേ. ഇത് നമ്മുടെ ദോശയ്ക്കുള്ള കറിയാണ്. പിന്നെ നേരത്തെ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയില്ലേ, അതിൽ നിന്ന് കുറച്ചും കൂടെ അതുകൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് കഴിഞ്ഞാൽ ആ ഒരു കറി അവിടെ റെഡിയായി. പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുമല്ലോ. ഇനിയിപ്പോൾ നമുക്ക് പൊട്ടറ്റോ റൈസ് ഉണ്ടാക്കണം. നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ബസ്മതി റൈസില്ലേ, അതിൽ നിന്ന് മുഴുവനായിട്ട് എടുത്തിട്ടില്ല കേട്ടോ. കാരണം മോളുടെ ലഞ്ച് ബോക്സിന് ഇത്രയേ വേണ്ടൂ. പിന്നെ വെറുതെ എല്ലാം കൂടെ ഉണ്ടാക്കിയിട്ട് വേസ്റ്റ് ആവണ്ട വിചാരിച്ചിട്ട് ഞാനതൊന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇനിയിപ്പോൾ വൈകുന്നേരമോ രാത്രിയോ എഗ് റൈസോ ഏതെങ്കിലും പൊട്ടറ്റോ റൈസ് തന്നെ അല്ലെങ്കിൽ വെജിറ്റബിൾ റൈസോ എന്താണോ പറയുന്നത് അതുണ്ടാക്കി കൊടുക്കാമല്ലോ. അങ്ങനെ ഇവിടെ പൊട്ടറ്റോ റൈസ് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം അതിൻ്റെ ഇടയിൽ വഴറ്റുന്നതിൻ്റെ ഇടയിൽ ഉപ്പെങ്ങാനും നോക്കിയിട്ട് കുറവാണെങ്കിൽ കുറച്ച് ഇടാം കേട്ടോ. ഞാൻ പക്ഷേ ഇട്ടത് കറക്റ്റാണ്. അതെല്ലാം ഒന്നും കൂടെ മാറ്റി വെക്കട്ടെ. അപ്പുറത്ത് നമ്മുടെ ആ ഒരു കറി തിളച്ച് വരുന്നുണ്ട്. ഇതിപ്പം രാവിലത്തെ ദോശയ്ക്കുള്ള കറിയാണേ. ഇനിയിപ്പോൾ വെക്കുന്നത് തേങ്ങ അരച്ച മീൻകറിയാണ്. രണ്ട് പച്ചമുളകും രണ്ട് തക്കാളിയും പിന്നെ കറിവേപ്പിലയും ഇഞ്ചിയും ഇതെല്ലാം കൂടെ നമ്മുടെ ആ ഒരു ചട്ടിയിലേക്ക് ഇടാം. ശേഷം അതിലേക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ടു. ഇനി ഇതിൽ പൊടികൾ ചേർക്കണം. രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളകാണ് ഞാൻ ചേർക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ നല്ല മുളകാണുള്ളതെങ്കിൽ ഇത്ര അളവ് വേണ്ട, ഒന്നര ടീസ്പൂൺ മതിയാകും. ഞാനിപ്പോൾ രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളകും ഒരു കാൽ ടീസ്പൂണ് നമ്മുടെ മഞ്ഞൾപ്പൊടിയില്ലേ അതും ആവശ്യത്തിന് ഉപ്പും പുളിവെള്ളവും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതിപ്പം പിഴിപുളിയാണ്, നമ്മുടെ കുടംപുളിയല്ല, പിഴിപുളി പുളി ചേർത്തിട്ടാണ് ഈ ഒരു മീൻകറി ഉണ്ടാക്കുന്നത്. പിന്നെ നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു അരപ്പില്ലേ തേങ്ങയുടേത്, അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ അതിൻ്റെ ഇടയിൽ തക്കാളി എൻ്റെ കയ്യിൽ കിട്ടുന്നതെല്ലാം ഞാനിങ്ങനെ ഉടച്ചെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടെ ഉടച്ചെടുത്ത് മിക്സ് ചെയ്തതിന് ശേഷം മീനിട്ടാലും മതി. പക്ഷേ ഞാനിപ്പം ഇങ്ങനെയാണ് ചെയ്യുന്നത്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് മീൻകറി ഉണ്ടാക്കാം. ഇത്രയും ചെയ്തത് നമ്മുടെ ആ ഒരു ഫ്ലെയിം ഓൺ ചെയ്യാതെയാണ്. ഇനിയിപ്പോൾ നമ്മുടെ അടുപ്പൊന്ന് കത്തിച്ചതിന് ശേഷം കറി ഉണ്ടാക്കാം. കുറച്ചും കൂടെ ഒരു അരപ്പ്, തേങ്ങയുടെ അരപ്പ് എനിക്ക് ചേർക്കണം എന്ന് തോന്നി, കയ്യിലുണ്ടല്ലോ, അതും കൂടെ ചേർത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കട്ടെ. അപ്പോൾ മീൻകറി വെക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, കാരണം മീനിന് നല്ല വേവ് ഉണ്ടാവണമല്ലോ. അപ്പം ഫുൾ സ്പീഡിൽ നല്ല പവറിലാണെങ്കിൽ പെട്ടെന്ന് തിളച്ച് മറിയും. അങ്ങനെ തിളച്ച് മറിയുകയാണെങ്കിൽ പിന്നെ ആ കറി നമ്മൾ കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഒരു ടേസ്റ്റും ഉണ്ടാവില്ല, ഒന്നിനും കൊള്ളില്ല. ആ ഒരു എന്താണ് വെള്ളം പോലെ ഉണ്ടാവും. എന്നാൽ നമ്മൾ ശ്രദ്ധിക്കുക എന്ന് വെച്ചാൽ തിള വന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്ന് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റുക. മീഡിയം ഫ്ലെയിമിൽ മാറ്റിയതിന് ശേഷം നന്നായിട്ടൊന്ന് തിളച്ച് ആ ഒരു മീനിൻ്റെ എന്താണ് നന്നായിട്ട് വെന്ത് ഈ ഒരു ഉപ്പും പുളിയും എല്ലാം മീനിൻ്റെ ആ ഒരു ഫ്ലഷിലേക്ക് പിടിക്കണം. ആ രീതിയിലാണ് നമ്മൾ മീൻകറി വെക്കുന്നതെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. ദോശയുടെ കറി ഉണ്ടാക്കിയിട്ടുള്ള അടുപ്പില്ലേ, അത് ഒഴിഞ്ഞു കിടക്കുകയാണല്ലോ. അവിടെ മീനൊന്ന് മുളകിടാന്ന് വിചാരിച്ചു. പുളി മുളകിടുക എന്ന് പറയാമല്ലോ, നല്ല ടേസ്റ്റല്ലേ, തേങ്ങ അരച്ച കറി പോലെ തന്നെ ടേസ്റ്റാണ്. ഇപ്പോൾ ഞാൻ കാണിക്കുന്നത് ആ ഒരു കഷ്ണത്തിൻ്റെ ഉൾഭാഗമാണ്, അതായത് തലയോട് കൂടിയാണ് കട്ട് ചെയ്തത്. പലരും ചോദിക്കാറുണ്ട്, മുന്നേ ഒരു വീഡിയോയിൽ ആരോ ചോദിച്ചിരുന്നു ഈ തലയുടെ ഉൾഭാഗം ക്ലീൻ ചെയ്യുമെന്ന്, അതുകൊണ്ട് ഞാനൊന്ന് കാണിച്ചതാണ്.
നന്നായിട്ട് ക്ലീൻ ചെയ്യും, അതിൻ്റെ ഉള്ളിലൊന്നും ഉണ്ടാവില്ല. അതിനുശേഷം അതിൽ രണ്ട് ടീസ്പൂണ് മുളക് പൊടിയാണ് ഇടുന്നത്. കാശ്മീരി മുളക് തന്നെയാണ് ഇതിലിടുന്നത്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും പിന്നെ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാളയുടെ ബാക്കിയില്ലേ അതും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും എല്ലാം കൂടെ അതിലേക്ക് ഇടുന്നുണ്ട്. അതിനുശേഷം കുതിർത്ത് വെച്ച പുളിയുടെ ബാക്കിയില്ലേ അതും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് പെരക്കുക. അപ്പോൾ പുളിയുടെ വെള്ളം അതിലുണ്ടാവും, എന്നാലും ആവശ്യത്തിന് ഇത്തിരിയും കൂടെ വെള്ളം വേണ്ടി വരും. അപ്പോൾ വെള്ളവും കൂടെ ചേർത്തിട്ട് അത് കത്തിക്കുക. അപ്പോൾ ഞാനിപ്പോൾ കത്തിച്ച് നമുക്ക് കുറച്ചും കൂടെ വെള്ളം വേണം തോന്നിയത്, അപ്പോൾ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് അടച്ചിട്ട് അതും കൂടെ ഒന്ന് വേവിക്കാം. ഇതിന് വെന്ത് വരുമ്പോഴാണ് എന്ത് ചെയ്യുക, പച്ച വെളിച്ചെണ്ണ ചേർക്കുക. അതിൻ്റെ ഇടയിൽ കുറച്ചും കൂടെ കറിവേപ്പില ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫുഡെല്ലാം ആയിട്ടുണ്ട്. ഇനിയിപ്പം ഇത് നമ്മുടെ തേങ്ങ അരച്ച മീൻ കറിയില്ലേ അത് ഒന്ന് വറവിടണം. അതും കൂടെ വറവിടട്ടെ. ആദ്യം കടുക് പൊട്ടിക്കുമ്പോൾ പൊട്ടി വരുമ്പോൾ അതിൽ ഉലുവയും കൂടെ ചേർത്തിട്ട് തേങ്ങ അരച്ച മീൻ കറിയിലേക്ക് വറവും കൂടെ ഇട്ട് അത് ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ആ കൂട്ടത്തിൽ തന്നെ നമ്മുടെ ആ ഒരു മീൻകറിയില്ലേ, മുളകിട്ട മീൻകറി, അതും കൂടെ അങ്ങ് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ആവശ്യത്തിന് പാകത്തിനനുസരിച്ചിട്ട് വെള്ളം വറ്റിക്കഴിഞ്ഞാൽ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതും കൂടെ ഓഫ് ചെയ്ത് വെക്കാം. ഞാനിപ്പോൾ ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷമാണ് വെളിച്ചെണ്ണ ഒഴിച്ചത്. അങ്ങനെ നമ്മുടെ തേങ്ങ അരച്ച മീൻകറി, മീൻ മുളകിട്ടത്, ചോറ്, വഴുതിനങ്ങ പൊരിച്ചത്, പൊട്ടറ്റോ റൈസ്, നമ്മുടെ ദോശ, ദോശയുടെ കറി, അങ്ങനെ ഏഴ് വിഭവങ്ങൾ ഒന്നര മണിക്കൂർ കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനിയിപ്പം ഇതിനേക്കാളും കുറച്ചും കൂടെ വിഭവങ്ങൾ വേണമെങ്കിൽ കടുക് വറവിൽ തന്നെ അത് മാറ്റിയതിന് ശേഷം അതിലൊരു മുട്ട പൊരിക്കാം, അതിന് ശേഷം പപ്പടവും കാച്ചാം. അങ്ങനെ ഒമ്പത് ഐറ്റം നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ എന്തിനാ ഇത്രക്കാലം നമ്മൾ ഇത്രയേറെ വിഭവങ്ങളൊന്നും വേണ്ടല്ലോ, ചോറുണ്ണാൻ തന്നെ ധാരാളമാണ്. അതിനുശേഷം കൗണ്ടർ ടോപ്പിൽ എല്ലാം ഒന്ന് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ആ ഒരു ഹോബില്ലേ നമ്മുടെ അടുപ്പ്, അത് ലാസ്റ്റാണ് തുടക്കുക. കാരണം ചെറിയൊരു ചൂടുണ്ടാവുമല്ലോ, ചൂട് പോയിട്ടേ തുടക്കാറുള്ളൂ. ചൂടോടെ തുടക്കാൻ പാടില്ലെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഞാൻ അങ്ങനെ അങ്ങ് ചെയ്യും. അങ്ങനെ അതും കൂടെ ഒന്ന് വൃത്തിയാക്കി എടുക്കട്ടെ. കാരണം കുക്ക് ചെയ്ത ഭാഗത്ത് എല്ലാം ഒന്ന് ക്ലിയർ ചെയ്തതിന് ശേഷമാണ് സിങ്കിൻ്റെ അടുത്ത് പോയിട്ട് പാത്രമൊക്കെ കഴുകുക. അതിൻ്റെ ഇടയിൽ സമയം കിട്ടുവാണെങ്കിൽ ഒരു ഗ്യാപ്പിന് കുറച്ച് കുറച്ച് പാത്രങ്ങളൊക്കെ പെട്ടെന്ന് കഴുകേണ്ടതെല്ലാം അങ്ങ് കഴുകി വെക്കാറുണ്ട്. ഇന്നും അങ്ങനെ തന്നെയാണ് ചെയ്തത്. അവസാനം കുറച്ച് പാത്രങ്ങളേ ഉള്ളൂ. നമ്മുടെ ആ ഒരു ഗ്രൈൻഡറിൻ്റെ ഇതൊക്കെ ഉണ്ടായില്ലേ അരച്ചതൊക്കെ, അതൊക്കെ ഞാൻ അപ്പം തന്നെ പിന്നീടൊന്ന് വന്നിട്ട് കഴുകിയിട്ടുണ്ടായിരുന്നേ. അപ്പം ഇനിയിപ്പോൾ ഇത്തിരി പാത്രങ്ങളേ ഉള്ളൂ, ഇതും കൂടെ കഴുകി വെച്ചാൽ ഇവിടെ ഒന്ന് ക്ലീനായി. ഇനിയിപ്പം ഗ്രൈൻഡറിൻ്റെത് എൻ്റെ ഒരു പ്ലഗില്ലേ അത് നാനോ വൈറ്റിൻ്റെ ഭാഗത്ത് തന്നെയാണ്, പക്ഷേ അത് ഒന്ന് വർക്ക് ചെയ്യുന്നില്ല. അതുകൊണ്ട് ഞാൻ അരക്കാൻ ഇങ്ങോട്ടേക്ക് മാറ്റി വെച്ചതാണ്. ഇവിടെ സാധാരണ മിക്സിയാണ് വെക്കാറുള്ളത്, അത് അങ്ങോട്ട് തിരിച്ച് വെച്ചിട്ട് മിക്സി ഇങ്ങോട്ടേക്ക് വെച്ചു. ഇനിയിപ്പം നാളെയല്ലേ ഇതിൻ്റെ ആവശ്യം വരുന്നുള്ളൂ. അങ്ങനെ എല്ലാം ഒന്നങ്ങ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഗ്രൈൻഡറിൻ്റെ അരക്കുന്ന ഭാഗം ഞാൻ സാധാരണഗതിയിൽ അത് ഉണക്കാൻ വെക്കും. എല്ലാം അങ്ങനെ തന്നെയാണ്, ചട്ടിയും കുടുക്കയും എല്ലാം ഉണക്കാൻ വെക്കും. ഉണങ്ങിയതിന് ശേഷമാണ് കബേർഡിൻ്റെ ഉള്ളിലേക്ക് എടുത്ത് വെക്കാറുള്ളൂ. അത് എവിടെയാണ് ഉണക്കുന്ന ഉണക്കുന്നതെന്ന് ഞാൻ അതും കൂടെ ഒന്ന് കാണിച്ചു തരാം. ടെറസിൽ ഗ്രില്ലിൻ്റെ പണി നടക്കുന്ന സമയത്ത് ചേട്ടന്മാരെ കൊണ്ട് പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണ്. ബാക്കിയുള്ള ഇരുമ്പ് കൊണ്ട് മഞ്ഞളും മുളകൊക്കെ ഉണക്കുന്ന സമയത്ത് നല്ല യൂസ്ഫുള്ളാണ്. അതിൻ്റെ താഴെ നാല് ടയറും വെച്ചിട്ടുണ്ട്, ചെറിയൊരു ഉരുള. അതുകൊണ്ട് നമുക്ക് വെയിൽ നോക്കിയിട്ട് മാറ്റി മാറ്റി വെക്കാനും പറ്റും. ആരെങ്കിലും ഇങ്ങനെയുള്ള പണിയൊക്കെ നടക്കുവാണെങ്കിൽ ഇതുപോലെ ചെയ്യിപ്പിച്ചാൽ മതി കേട്ടോ. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ, ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എപ്പോഴും പറയുന്നത് പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോവല്ലേ. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റ് എന്താണെങ്കിലും അതും കൂടെ അറിയിക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിലേക്ക് കാണുന്നതുവരേക്കും thank you.